മടങ്ങിയെത്താം ചർച്ചയിലേക്ക്. ശ്രീ പി ആർ ശിവശങ്കരൻ, ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾക്ക് മുഴുവൻ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണ് എന്ന അഭിപ്രായമാണോ BJPക്ക്? അങ്ങനെയെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തം എത്രത്തോളമാണ്?
സ്മൃതി, ഇത് കുറ്റപ്പെടുത്തലുകളുടെ സമയമല്ല. നമുക്കറിയാം, ഇപ്പോൾ ഒരു അതിദാരുണമായ കൊലപാതകങ്ങൾ, നിരന്തരമായ വന്യജീവി അക്രമങ്ങൾ നടക്കുന്നു. ഞാൻ കുറച്ച് കണക്കുകൾ മാത്രം പറയാം. സംസ്ഥാന സർക്കാർ അസംബ്ലിയിൽ വെച്ച കണക്കുകൾ, അതുകൊണ്ട് BJP ആയിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന കണക്കുകളല്ല. അത് കേട്ടിട്ട് ജനങ്ങൾ നിശ്ചയിക്കട്ടെ ആരാണ് ഉത്തരവാദികൾ, ആരാണ് കുറ്റക്കാരെന്ന്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷം മുമ്പ് 2023 വനം വകുപ്പ് തന്നെ നിയമസഭയിൽ വെച്ച കണക്കുകളുണ്ട്. കഴിഞ്ഞ 2016 മുതൽ 2023 വരെ എത്ര പേർക്കാണ് ഇത്തരത്തിൽ വന്യജീവികളുടെ ആക്രമണം മൂലം മനുഷ്യജീവൻ നഷ്ടപ്പെട്ടത് എന്നുള്ള കണക്കുകൾ വെച്ചിട്ടുണ്ട്. അത് പ്രകാരം 2016 142 പേര് മരിച്ചു. അതുപോലെ തന്നെ 2021 127, 2022 111, അങ്ങനെ കണക്കുകൾ വെക്കുന്നുണ്ട്. അതിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് എത്ര പേർക്കാണ് നഷ്ടപരിഹാരം കിട്ടിയത് എന്ന്. അതിൽ 2016 142 പേര് മരിക്കുമ്പോൾ 118 പേർക്ക് നഷ്ടപരിഹാരം കൊടുത്തു എന്നാണ് സംസ്ഥാന സർക്കാർ തന്നെ പറയുന്നുള്ളത്. അങ്ങനെ 8 വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ 909 പേര് മരണപ്പെട്ട ഒരു നാടാണ് കേരളം. ഏതാണ്ട് 1000-നടുത്ത് 909 എന്ന് 2003 വരെ 23 വരെ ഉള്ള കണക്കുകൾ. അത്തരം 909 പേര് മരിച്ചിട്ട് സംസ്ഥാന സർക്കാർ തന്നെ പറയുന്നത് 76 പേർക്ക് മാത്രമാണ് നഷ്ടപരിഹാരം നൽകിയത് എന്ന് സംസ്ഥാന സർക്കാർ നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നു. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന് ആത്മാർത്ഥതയില്ല ഇത്തരം മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ധനസഹായമെങ്കിലും നൽകുന്നതിൽ. ധനസഹായം നൽകിയാൽ പൂർണ്ണമായി എന്നുള്ളതല്ല, ധനസഹായം നൽകുന്നതിൽ പോലും
പ്രതിപക്ഷ നേതാവ് ഒരു 7000-ന്റെ കണക്ക് പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് പറയുന്നു 7000 പേർക്ക് നഷ്ടപരിഹാരം ഇനിയും ലഭിക്കാനുണ്ട് എന്ന്.
അതെ അതെ, അതും ഇത് മരിച്ചവരുടെ കണക്കാണ്. അത്തരത്തിലുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഞാൻ രണ്ടാമത്തെ ഒരു കണക്കുകൾ കൂടി സൂചിപ്പിക്കാം, എന്തുകൊണ്ട് BJP ഇത്തരത്തിൽ കുറ്റം പറയുന്നുവെന്ന്. ഈ കഴിഞ്ഞ 2022-23 ബഡ്ജറ്റിൽ സംസ്ഥാന സർക്കാർ 281 കോടി രൂപയാണ് ഈ സംസ്ഥാനത്തെ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് 131 കിലോമീറ്റർ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരുന്നത്. അതിൽ 180 കോടി രൂപ മാത്രമേ കേന്ദ്ര സർക്കാരിന് കൊടുത്തിരുന്നുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, 60% കേന്ദ്ര സർക്കാരും 40% സംസ്ഥാന സർക്കാരും. അതിൽ സംസ്ഥാന സർക്കാർ നൽകേണ്ട തുക 100 കോടിയോളം നൽകാത്തത് കൊണ്ട് ഏതാണ്ട് 131 കിലോമീറ്റർ ഉള്ള ഫെൻസിങ് ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായിരുന്നു. അതിൽ 40 കിലോമീറ്റർ മാത്രം നടത്തിയതിനു ശേഷം ഈ സംസ്ഥാന സർക്കാർ നിലച്ചിരിക്കുന്നു. ഇത് ആരുടെ കുറ്റമാണ്?
അതായത് കേന്ദ്ര സർക്കാരിന്റെ മുഴുവൻ പണവും എത്തി, കേന്ദ്ര സർക്കാർ മുഴുവൻ വിഹിതവും നൽകി.
ഇതാരുടെ കുറ്റമാണ്? സംസ്ഥാന സർക്കാർ ഈ ബഡ്ജറ്റിൽ വെച്ച കേന്ദ്ര സർക്കാർ അത് അങ്ങനെയല്ല അതിന്റെ രീതി. എത്രയാണോ സംസ്ഥാന സർക്കാർ ഇരുന്നത് അതനുസരിച്ച് പണം കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ വരും. കേന്ദ്ര സർക്കാർ ഇയർമാർക്ക് ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാന സർക്കാർ 100 കോടി ഇട്ട് കഴിഞ്ഞാൽ 150 കോടി രൂപ കേന്ദ്ര സർക്കാരിടും പദ്ധതി നടപ്പിലാക്കും. ഇങ്ങനെയാണ് ഓരോരോ കൊട്ടേഷൻ വിളിക്കുമ്പോൾ ആ പദ്ധതി നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഈ പദ്ധതിയുടെ ഏതാണ്ട് 20% 30% മാത്രം നടക്കുകയും മറ്റുള്ളവർ ഫണ്ട് ഇടാത്ത കാരണം നിലയ്ക്കുകയും ചില കോൺട്രാക്ടർമാർ പദ്ധതിക്ക് ഫണ്ട് കിട്ടാണ്ട് നിർത്തിപ്പോവുകയും ചെയ്തു. ഇതാണ് അതിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഞാൻ ദീർഘസമയം കിട്ടിയാൽ പറയാം. പക്ഷേ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 3 വർഷം കൊണ്ട് 146 ഹെക്ടർ വനഭൂമി നൽകിക്കഴിഞ്ഞു, മറ്റുള്ളവർക്ക് വിറ്റു, ഡൈവേർട്ട് ചെയ്തു. അപ്പൊ അതിന് സംസ്ഥാന സർക്കാരിന് പ്രശ്നമില്ല. അപ്പൊ ഒരു സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിലുള്ള വനാതിർത്തികളിൽ താമസിക്കുന്ന ജനങ്ങളോടുള്ള ഒരു കടപ്പാടിന്റെയോ അവരോടുള്ള എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവുകളാണ് ഈ കാണിക്കുന്നത്. ചെറിയ കണക്കുകൾ മാത്രം. അപ്പൊ ഇത്തരത്തിൽ സ്ഥലങ്ങൾ കൈമാറുന്നതിൽ, ഡൈവേർട്ട് ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാരിന് പ്രശ്നമില്ല. പക്ഷെ അതിന് കിട്ടിയ പണം പോലും ഇവിടെ ജനങ്ങളെ സംരക്ഷിക്കുന്ന അതിർത്തിയിൽ ഫെൻസിങ് കെട്ടുന്ന കാര്യത്തിൽ ഈ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. മൂന്ന്, നമുക്കറിയാം അനധികൃത ക്വാറികളും CPM-ഉമായിട്ടുള്ള ബന്ധം. ഈ കേരളത്തിൽ നടക്കുന്ന അനധികൃത ക്വാറികളുടെ എണ്ണം വലിയ രീതിയിലുള്ളതാണ്. ഇത്തരത്തിലുള്ള ക്വാറികൾ മുഴുവൻ സംസ്ഥാനത്തെ വന അതിർത്തിക്കുള്ളിലാണ്. ഇത്തരത്തിലുള്ള വനാതിർത്തിക്കുള്ളിലെ ക്വാറികളിൽ രാത്രി വലിയ രീതിയിലുള്ള ഭീകരമായ ശബ്ദം, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കടന്നാക്രമണങ്ങൾ ഉണ്ടാകുന്നു. അങ്ങോട്ട് പോകുന്ന വന്യജീവികളെ ആക്രമിക്കുന്നു. അതും ഒരു കാരണമാണ് ഇത്തരത്തിലുള്ള വന്യജീവികൾ ഈ ഗ്രാമത്തിലേക്ക് അല്ലെങ്കിൽ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വരുന്നത് എന്നുണ്ട്. മറ്റുള്ളത് കുറച്ച് കാരണമെങ്കിലും ഇത്തരത്തിൽ വനാതിർത്തിയിലോ വനത്തിനുള്ളിലോ ഉള്ള റിസോർട്ടുകളിൽ രാത്രിയുള്ള വലിയ ശബ്ദങ്ങളും പാർട്ടികളും ഇത്തരത്തിലുള്ള കാരണമാകുന്നുണ്ട്. ഇതൊക്കെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരും ആ നാട്ടിലെ ആൾക്കാർ പറയുന്നതാണ്.
ശരി.
അപ്പൊ ഇത്തരത്തിൽ ഈ വലിയ രീതിയിലുള്ള അപകടമുണ്ടാകുമ്പോൾ മഹസർ എഴുതി തള്ളുവാൻ വേണ്ടി മാത്രം ഉള്ള ഒരു വനം വകുപ്പിനെ എന്തിനാണ് ഇത്തരത്തിലുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ എന്തിനാണ് അതിർത്തിയിൽ താമസിക്കുന്നത്? കാട്ടിലകത്ത് എന്തുകൊണ്ട് അവർക്ക് ഓഫീസില്ല? നേരത്തെ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട്ടിലെല്ലാം ഗ്രാമങ്ങളിലേക്ക് മൃഗങ്ങൾ വരുന്നതിന് മുമ്പ്, വന്യമൃഗങ്ങൾ വരുന്നതിന് മുമ്പ് മുന്നറിയിപ്പ് നൽകാനും കൃത്യമായി ഈ റേഡിയോ കോളർ സംവിധാനങ്ങൾ ഫോളോ അപ്പ് ചെയ്യുവാനുമുള്ള സംവിധാനമുണ്ടല്ലോ. അവിടെ ഇത്തരം ഈ ആക്രമണങ്ങൾ നടക്കുന്നില്ലല്ലോ. ഇവിടെ റേഡിയോ കോളറുള്ള ആന തന്നെ കൃത്യമായി വയനാട്ടിലേക്ക് കയറി വന്ന് ജനങ്ങളെ ആക്രമിച്ചിട്ട് പോലും സംസ്ഥാനത്തെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞില്ലെങ്കിൽ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ കൊലക്കുറ്റത്തിനല്ലേ കേസെടുക്കേണ്ടത്?
Debate with Smruthy Paruthikad.